എന്നെ സസ്പെൻഡ് ചെയ്തത് മാധ്യമങ്ങളിലൂടെ അറിയേണ്ടി വന്നത് ഒരു വിഷമകരമായൊരു കാര്യമാണ്. D C C president അവിടെ കുറച്ചും കൂടി പക്വത കാണിക്കണമായിരുന്നു. അദ്ദേഹം വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ഞങ്ങളെപ്പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു എം എൽ എ ആയിട്ടില്ല, അദ്ദേഹം ഒന്നും ആയിട്ടില്ല. അദ്ദേഹത്തിന് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം കയ്യിൽ വന്നപ്പോൾ അത് പക്വതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പലപ്പോഴും ആള് പക്വത കൈവിട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കൊരു ബോധ്യമുണ്ട്.
കേട്ടിരുന്നു ചേച്ചി, കേൾക്കാനെങ്കിലും തയ്യാറായിരുന്നു?
ഇല്ല, നെവർ. എന്നെ വിളിക്ക പോലും അവർ ചെയ്തിട്ടില്ല. എന്നെ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന പലരും എന്നെ വിളിച്ചു, ഇനി നമുക്ക് പിന്നെ കുറച്ചും കൂടെ സമാധാനമായി ഇരിക്ക്, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമുണ്ട്. കാരണം ഇത്രയും അടുത്ത് വന്നിട്ട് പല ആളുകളും കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിരിക്കുക ചെയ്യണേ. കാരണം ചാച്ചിക്ക് നാല് തവണ സീറ്റ് തന്നില്ലേ, ചാച്ചി ഇനി കരയാതിരിക്കെ.
അല്ല, ഇന്നലെ ഈ കൗൺസിൽ ഹാളിൽ പോലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ചേച്ചി തുടരുകയാണ്. അതായത് മറ്റു സ്ഥലങ്ങളിൽ ഈ അതൃപ്തിയുള്ള ആളുകൾ അത് കഴിഞ്ഞാൽ വോട്ട് ചെയ്താൽ അവർ ഇറങ്ങിപ്പോകുന്ന സാഹചര്യമായിരുന്നു.
ആ
പക്ഷെ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന
പൂർത്തിയാകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തത് എൻ്റെ പാർട്ടിയോടുള്ള ഒരു സ്നേഹം കൂറുമാണ്. കാരണം വെറുതെ വോട്ട് ചെയ്ത് പോവല്ല. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു ഭാഗമായി അവിടെ തന്നെ ഇരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പോരുന്നത്. അപ്പം എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും പൊതുജനങ്ങളെ അറിയിക്കാനുള്ള മാർഗമാണ് മാധ്യമങ്ങൾ. എന്നോട് എല്ലാവരും തൃശ്ശൂർ നഗരത്തിലെ എഴുപത് ശതമാനം ആളുകളും ഇന്നലെ എനിക്ക് ഫോൺ എടുക്കാൻ പോലും പറ്റാത്തൊരു, ലാലി ഒരു ചതിയായി പോയി ലാലി, ഞങ്ങൾ പ്രതീക്ഷിച്ചത് നിങ്ങളെയാണ്, എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നവരേ ഉള്ളൂ. അപ്പം എന്നെ പ്രതീക്ഷിക്കുന്ന ജനങ്ങളുണ്ട്, എന്നോടൊപ്പം നിൽക്കുന്ന ഒരു ജലി വലിയ ജനവിഭാഗമുണ്ട്.
അല്ല, ഇതുപോലെ പ്രതികരിച്ചു.
ഞാൻ ജനങ്ങളുടെ ഇടയിലാണ്, ഞാൻ ജനങ്ങളുടെ കൂടെയാണ്.
ഈ ചെയ്തതും പറഞ്ഞതും തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ? കെ സി വേണുഗോപാൽ പോലൊരു നേതാവിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്.
ആര് ഞാൻ എനിക്ക് എന്തിനാണ് ഞാൻ കെ സി വേണുഗോപാൽ ഉയർന്ന നേതാവായിരിക്കും, ഡി സി സി പ്രസിഡന്റ് ഉയർന്ന ആളുകളാണ്. ഒരു മനുഷ്യൻ്റെ സങ്കടങ്ങൾക്കും മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കും മനുഷ്യൻ്റെ ചേതോവികാരങ്ങൾക്കും ഒരു സ്ഥാനവുമില്ല ഇവിടെ. ഞാൻ ചോദിക്കുന്നത്, നേതാക്കൾക്ക് മാത്രമാണോ ആത്മാഭിമാനമുള്ളത്? പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബൂത്ത് പ്രസിഡന്റിന് പോലും ആത്മാഭിമാനമുണ്ടാകും. കാരണം താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നത് ഒരു ബൂത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന സ്ഥാനം മുതൽക്കാണ്. അവരുടെയും അവരും കോൺഗ്രസ്സുകാരല്ലേ, അവർക്കുണ്ടാവുന്ന ദുഃഖങ്ങൾ മാറ്റി നിർത്തപ്പെടുമ്പോഴുണ്ടാവുന്ന വേദനകൾ ഞങ്ങൾ ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടു, ഞങ്ങൾ പ്രതീക്ഷിച്ചത് പോലെയല്ലല്ലോ വന്നത്, ഞങ്ങൾ ഇത്രയും ഭൂരിപക്ഷം തന്ന് ലാലിയെ അങ്ങോട്ട് അയക്കുന്നത് ലാലി ഒരു സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. സ്ഥാനമാനങ്ങളൊന്നും വേണ്ട എന്ന് പലരും പറയുന്നു, എന്തിനാ സ്ഥാനമോഹികളാകുന്നതെന്ന്. എന്നാൽ ഒരു സ്ഥലത്തും ഒരു പൊസിഷനും വേണ്ട, എല്ലാവരും പ്രവർത്തകരായാൽ മതി. ഈ പാർട്ടിയിൽ അധ്വാനിച്ച് വരുന്നവരൊക്കെ ആഗ്രഹിക്കുന്നത്, നമ്മളൊരു പൊളിറ്റിക്കൽ സൈഡിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാവരും നിയമസഭ ഇലക്ഷൻ വന്നാൽ സീറ്റിന് വേണ്ടി ഓടുന്നു. അവരെന്തിനാ ഓടുന്നത്? അവർക്കൊരു സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള ആളുകൾ മുതൽ മേലെത്തട്ടിലുള്ളവർ ആഗ്രഹിക്കുന്നത് പാർട്ടിയുടെ പൊസിഷനുകളാണ്. അല്ലെങ്കിൽ നമുക്കൊരു ജീവകാരുണ്യ പ്രവർത്തനം മാത്രം ചെയ്ത് മുന്നോട്ട് പോയാൽ പോരെ.
അപ്പം ഞങ്ങളുടെ ചേതോവികാരങ്ങൾ, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ വേദനകൾ ജനങ്ങളുമായി ഓരോ വീട്ടിലും പോയി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നത്.
അല്ല, കൊച്ചിയിൽ ഇതുപോലെ തുറന്നു പറഞ്ഞ വനിതാ നേതാവിനെതിരെ നടപടിയില്ല, തൃശ്ശൂരിൽ നടപടി ഉണ്ടാകുന്നു.
അതിപ്പോൾ ദീപ്തി മേരി വർഗീസ് പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ എൻ്റെ ആരോപണം എന്ന് പറയുന്നത് ഇവിടെ പൈസ കൊടുത്ത് സ്വാധീനിച്ച് മേയർ സ്ഥാനം എടുത്തു എന്ന് പറയുന്ന ആരോപണമായതുകൊണ്ടായിരിക്കാം നടപടി. ദീപ്തി മേരി ഇങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടായിരിക്കില്ല, എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പ്രതികരണം പറയുന്നത്
പാർട്ടിയെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വാക്കുകളായിരുന്നു എന്ന് ബോധപൂർവ്വം മനസ്സിലാക്കിയാണോ അങ്ങനെ ആ വാക്കുകൾ തന്നെ ഉപയോഗിക്കുന്നത്?
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്നുള്ളത് നിങ്ങൾക്ക് തോന്നാം. അവർ പക്വതയോടുകൂടി അത് കൈകാര്യം ചെയ്തെങ്കിൽ അത് പ്രതിസന്ധി ആവില്ല. അവരെന്നെ വിളിച്ചു, ലാലി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ലാലി ഒന്ന് ഡി സി സി ഓഫീസ് വരെ വന്നേ, എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സോ മനസാക്ഷിയോ ഇല്ലെങ്കിൽ അവരുടെ മനസ്സെന്താന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ചോളാൻ. അപ്പോൾ നാളുകളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഇല്ലാതിരിക്കാൻ ഒരു പക്ഷേ ഈ രാത്രിയുടെ മറവിൽ, ഇങ്ങനെയല്ലല്ലോ ഒരു സസ്പെൻഡ് ചെയ്യേണ്ട ഒരാളെ രാത്രിയുടെ മറവിലാണോ ചെയ്യുക? ആദ്യം ഒരു കാരണം കാണിക്കൽ നോട്ടീസ് തരും, എന്താണ് ഇങ്ങനെ പ്രതികരിച്ചതെന്ന് ചോദിക്കും. ചോദിച്ചതിന് ശേഷം അതിൽ ശരിയോ തെറ്റോ പരിശോധിക്കും, അതിനുശേഷമല്ലേ സസ്പെൻഡ് ചെയ്യുക. അതല്ലേ സാമാന്യ ഒരു മര്യാദ. ഇപ്പം നമ്മൾ നമ്മളുടെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരാൾക്ക് ആരെങ്കിലും ഒരു നോട്ടീസ് കൊടുക്കുമോ? നമ്മളത് അന്വേഷിക്കണം. ഞാൻ പറഞ്ഞ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ഡി സി സി പ്രസിഡന്റാണ്. ഡി സി സി പ്രസിഡന്റും അതിൻ്റെ ഒരു ഇനിയിപ്പം ഞാനൊരു വാക്കുകൾ കൂടുതൽ പറഞ്ഞാൽ അത് വീണ്ടും നാളുകളിൽ മറുപടി ചോദ്യമായിട്ട് വരും. അതായത് അതിലാരൊക്കെ ഭാഗവാക്കായോ അവരെല്ലാം ചേർന്നിട്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഈ നോട്ടീസ് തന്നിട്ടുണ്ടാവുക.
ലാലി ജെയിംസ് എന്ന രാഷ്ട്രീയ നേതാവിന് പൊതുപ്രവർത്തകരെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഇതിനു പിന്നിലുണ്ടെന്ന് കരുതുന്നു.
ആ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. കാരണം ഈ മേയർ കസേരയിലേക്ക് ഞാൻ വന്നാൽ തന്നെ അവിടെ ആർക്കും എന്നെ പഠിപ്പിക്കാൻ വരേണ്ട കാര്യമില്ല എന്നുള്ളത് എൻ്റെ ഉപദേശങ്ങൾ, ഞാൻ ഉപദേശങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ചോദിക്കേണ്ടത് എൻ്റെ പാർട്ടിയോടാണ്. പക്ഷേ എന്നെപ്പോലെ ഒരാൾ ആ കസേരയിലേക്ക് വന്നാൽ അവിടെ ട്യൂഷൻ മാസ്റ്റേഴ്സിന് അവിടെ അവസരം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ബോധപൂർവം ഞാൻ ഒരിക്കലും അവിടെ വരാതിരിക്കാൻ ശ്രമിച്ചവർ പലരും ഉണ്ടായിരിക്കും. ഇപ്പോൾ നിജിയാവുമ്പോൾ ആൾ ഒരു ഡോക്ടറാണ്, പിന്നെ ഒരു ഹൈ പൊസിഷനിൽ പിന്നെ ഒരു പ്രൊഫഷണലാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഭരണകാര്യങ്ങളും തൃശ്ശൂർ കോർപ്പറേഷൻ പോലുള്ള സ്ഥലത്തെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ആളുകൾ വേണ്ടി വരും. അപ്പോൾ അവിടെയൊക്കെ ഒരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാർ പുറത്തു നിൽപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു അവസരത്തിന് വേണ്ടി ഈ ഒരു ലാലി ജെയിംസ് വന്നാൽ ഞങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങളെ കണക്കാക്കിക്കൊണ്ട് തന്നെ അതിലെ ഒന്ന് മാറ്റിവിടാനായിട്ട് ആഗ്രഹിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇപ്പൊ സി പി എം ആണെങ്കിലും മറ്റു രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഈ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. ഇത് കോഴ ആരോപണം ആ, എന്നുള്ള നിലയിൽ വന്ന സംഗതി അത് വിജിലൻസിന് പരാതി പോയിരിക്കുന്നു, അന്വേഷിക്കാൻ ഇൻസ്പെക്ടർക്ക് പരാതി പോയിരിക്കുന്നു.
അല്ല, ഏതൊരു ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷം എന്ന് പറയുന്ന ആളുകൾ, അതായത് മറുവശത്തു നിന്ന പാർട്ടിക്കാർ അതെടുത്ത് പിന്നെ പരിശോധനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ പോകും. അത് ഇപ്പുറത്തായാലും അപ്പുറത്തായാലും എല്ലാവരിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പിന്നെ പാർട്ടി തലത്തിൽ ഞാൻ പറഞ്ഞ ആരോപണത്തിന് കഴമ്പില്ല എങ്കിൽ ആരും ഭയക്കേണ്ട കാര്യമില്ലല്ലോ.
അന്വേഷണമൊക്കെ
തെളിവുകളൊക്കെ
ആ തെളിവുകൾ ഞാൻ ഒരു സ്ഥലത്തും എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞാനിങ്ങനെ കേട്ടു, അതിലെനിക്ക് വേദനയുണ്ട്, ആ സംഭവം ശരിയാണെങ്കിൽ എന്നോട് ചെയ്യുന്നത് അനീതിയാണ്.
ഈ രാജൻ പല്ലനാണോ ഇതിന്റെ പിന്നിലെല്ലാം?
ഈ പ
രാജൻ പല്ലന് ഒരു ആഗ്രഹം തൃശ്ശൂർ നിയമസഭയിൽ മത്സരിക്കണം എന്നുള്ളത് എപ്പോഴും പറയാറുള്ളതാണ്. തൃശ്ശൂർ നിയമസഭയിൽ സീറ്റ് ലഭിക്കണമെങ്കിൽ ഒരു ഹിന്ദു മേയർ വരണമെന്ന് അദ്ദേഹം ഒരുപാട് തവണ ഞങ്ങളുടെ ഇടയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ചേട്ടൻ്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ, ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ ഇങ്ങനെ കാത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊരു തടസ്സമായി നിൽക്കരുതെന്ന് ഞങ്ങൾ പറയാറുണ്ട്. പക്ഷെ ആൾ പറഞ്ഞു, ഒരു ഹിന്ദു മേയർ വന്ന് ഉറപ്പായി എനിക്ക് ആ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് സുബി ബാബുവിനെയും ബൈജു വർഗീസിനെയും കൊണ്ടുവരാൻ ഒരുപാട് അവർ ശ്രമിച്ചു. പക്ഷെ അത് വിഫലമായപ്പോൾ വിഫലമായപ്പോൾ ഒരു പ്രാക്ടീസുള്ള, അതായത് പ്രവൃത്തി പരിചയമുള്ള ഒരാൾ ആ സീറ്റിൽ വന്നാൽ പിന്നീട് അവർക്കൊന്നും വീണ്ടും അങ്ങോട്ട് എൻട്രി ഉണ്ടാവില്ല എന്ന് ഭയന്നിട്ടാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്നെ മാറ്റി നിർത്തപ്പെടുകയും അതിൻ്റെ പിന്നിൽ മറ്റു പല ചേതോവികാരങ്ങളും ഉണ്ടായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ചേച്ചി ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പണപ്പെട്ടി തൂക്കിപ്പോയ ആളിനെയാണ് മേയറാക്കിയതെന്നും പണം വാങ്ങിയാണ് മേയർ സ്ഥാനത്തേക്ക് എത്തിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ചില ആളുകൾ പറഞ്ഞു പണപ്പെട്ടിയും കൊണ്ട് ഡി സി സി ഓഫീസിലേക്ക് പോണ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു വേർഡിങ് ഉപയോഗിച്ചിട്ടില്ല. ഡി സി സി ഓഫീസിലേക്ക് പോയെന്ന് ഞാൻ നിങ്ങളോട് വല്ലവരോടും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല. പണവുമായി പല സ്ഥലങ്ങളിലേക്കും പോ പോകുന്നതും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തൃശ്ശൂരിലെ ചില ആളുകൾ എന്നെ അറിയിച്ചു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് അവരത് അന്വേഷിക്കാനല്ല പറഞ്ഞത്. അതുകൊണ്ട് ലാലി ഇത് പ്രതീക്ഷിക്കണ്ടെന്ന് രണ്ട് ദിവസം മുമ്പേ തന്നെ എന്നെ അറിയിച്ചിട്ടുണ്ട്.
ശരി, ലാലി ജെയിംസിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്.
അതായത് മേയർ സ്ഥാനത്തേക്ക് എത്താൻ പണം വാങ്ങി.
കഴിഞ്ഞ ദിവസവും ലാലി ജെയിംസ് ഇത്തരത്തിൽ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. തനിക്ക്